അളവിലും തൂക്കത്തിലും കൃത്രിമം ചെയ്യാൻ പാടില്ല. കഠിന ശിക്ഷ അല്ലെങ്കിൽ ദുനിയാവിലെ സർവ്വസാധനങ്ങളെയും നിമിഷങ്ങൾക്കുള്ളിൽ കരിച്ചു കളയാൻ തക്ക ഭയങ്കര ചൂടുള്ള വിധം നരകത്തിലുള്ള ഒരു പ്രത്യേക സ്ഥലം. ഈ രണ്ട് അർത്ഥങ്ങൾ പറയപ്പെടുന്ന വോയിൽ എന്ന ചരു അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവർക്കുള്ളതാണ്. ജനങ്ങളിൽ നിന്ന് അവർ അളന്നെടുക്കുമ്പോൾ അളവ് കൃത്യമായെടുക്കും. ജനങ്ങൾക്ക് അളന്നു കൊടുക്കുകയോ തൂക്കിക്കൊടുക്കുകയോ ചെയ്യുമ്പോൾ അവർ അളവും തൂക്കവും കുറക്കുകയും ചെയ്യും. അങ്ങനെയുള്ളവർക്കാണ് മേൽ വിവരിച്ച ശിക്ഷ. ഇപ്രകാരം ചെയ്യുന്നവർ ഭയാനക ശിക്ഷകളുള്ള ഒരു ദിനത്തിൽ തങ്ങളെ പുനരുജ്ജീവിപ്പിക്കപ്പെടുമെന്ന യാഥാർത്ഥ്യം അറിയുകയില്ല. അതായത് വസ്ത്രങ്ങളോ പാദരക്ഷകളോ ഇല്ലാത്തവരായിക്കൊണ്ട് ജനങ്ങൾ അവരുടെ ഖബറുകളിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട് സർവലോക സംരക്ഷകന്റെ സന്നിധിയിൽ ഹാജരാക്കപ്പെടുന്ന ആ ദിവസത്തെക്കുറിച്ച് അവർ ദൃഢമായി അറിഞ്ഞിട്ടില്ലേ? വിശുദ്ധ ഖുർആൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ സമാഗതരായപ്പോൾ അളവിൽ കൃത്രിമം കാണിക്കുന്ന കുറഞ്ഞതുകൊണ്ട് അളന്നെടുക്കുകയും കൂടുതലുള്ളതുകൊണ്ട് അളന്നെടുക്കുകയും ചെയ്യുന്ന അബൂ ജുഹൈന എന്നു പേരായ ഒരാൾ മദീനയിലുണ്ടായിരുന്നു. അത് കാരണമാണ് ഈ ആയത്ത് അവതരിച്ചതെന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചിരിക്കുന്നു. എന്നാൽ ഈ സൂക്തത്തിന്റെ വിവക്ഷ പ്രസ്തുത അബൂ ജുഹൈനയോ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ളതല്ല. പ്രസ്തുത ലോകാവസാനം വരേക്കും ഈ കൃത്രിമം നടത്തുന്ന സകലർക്കുമുള്ള മുന്നറിയിപ്പാണ്. ഇബ്നു അബ്ബാസിൽ നിന്ന് അദ്ദേഹം പറഞ്ഞു, അളവുകാരോടും തൂക്കുന്നവരോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസ്താവിച്ചിരിക്കുന്നു, നിശ്ചയം നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ പൂർവികർ നാശോന്മുഖകരമായ രണ്ട് കാര്യങ്ങളാണ്. അത്തരം ഒരവസ്ഥ സംജാതമാവാതെ നിങ്ങൾ സൂക്ഷിക്കുവിൻ. തിർമിദി. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഞങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസ്താവിച്ചു, മുഹാജിറുകളുടെ സമൂഹമേ, അഞ്ച് കാര്യങ്ങൾ അഞ്ച് കാര്യങ്ങളെ കൊണ്ടുണ്ടാവുന്നതാണ്. അഞ്ച് കാര്യങ്ങൾ അഞ്ച് കാര്യങ്ങളെ കൊണ്ടുണ്ടാവുന്നതാണ്. പിന്നെ ഞാൻ വരണ്ട് നിങ്ങളെടുത്തേക്ക്, ചെല്ലി പോയിക്കോ. ഉണ്ടാവുന്നതാണ്. നമ്മൾ കണ്ടിട്ടില്ല അല്ലേ? ആ, ഞാൻ വരണ്ട്. സമൂഹമേ, അഞ്ച് കാര്യങ്ങൾ അഞ്ച് കാര്യങ്ങളെ കൊണ്ടുണ്ടാവുന്നതാണ്. അവ നിങ്ങൾ വലയം ചെയ്തില്ലെങ്കിൽ നിങ്ങളിലവ വന്നു ഭവിക്കലിനെ ഞാൻ അള്ളാഹു.